റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച് ഇടുക്കിയിൽ ഇപ്പോൾ കനത്ത മഴ തുടരുകയാണ്. മൂന്നാറിൽ വഴിയോര കടകളുടെ മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണ് നാല് കടകൾ തകർന്നുപോയി എന്ന് വാർത്ത വരുന്നുണ്ട്. അതുപോലെ ഗ്യാപ് റോഡ് വഴിയുള്ള രാത്രി യാത്ര പൂർണ്ണമായും ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്. ജില്ലയിലെ ഖനന പ്രവർത്തനങ്ങളും ജില്ലാ കളക്ടർ നിരോധിച്ചു. ഉടുമ്പൻചോലയിൽ മരമൊടിഞ്ഞു വീണ് തോട്ടം തൊഴിലാളി മരിച്ചുവെന്നും വാർത്ത വരുന്നു. ഇടുക്കിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകാൻ രാഹുൽ വിജയൻ സംസാരിക്കുന്നു. രാഹുൽ, ഇപ്പോഴും ഇടുക്കിയിൽ നല്ല മഴ പെയ്യുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ ഗ്യാപ്പ് റോഡിൽ ഈ മണ്ണിടിച്ചിൽ ശല്യമുണ്ടോ? എന്താണ് അവിടെ നിന്നുള്ള വിവരം?
എസ് കെ എൻ, അല്പസമയം മുമ്പ് വരെ ഇടുക്കിയിൽ അതിശക്തമായ മഴയായിരുന്നു. അത് പരക്കെ പെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മഴയ്ക്ക് ഒരു നേരിയ ശമനമുണ്ട്. അത് പരക്കെ എല്ലായിടത്തും ആ ഒരേപോലെ തന്നെ ശമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ജാഗ്രത അത് കൃത്യമായി തന്നെ പാലിക്കണമെന്നുള്ള ആ നിർദ്ദേശം ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള ചില നിയന്ത്രണങ്ങൾ ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗ്യാപ് റോഡ് വഴിയുള്ള ഗതാഗതം, ആ രാത്രികാല ഗതാഗതം പൂർണ്ണമായിട്ടും നിരോധിച്ചിട്ടുണ്ട്. മണ്ണിടിച്ചിൽ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് അത്തരമൊരു തീരുമാനത്തിലേക്ക് ജില്ലാ ഭരണകൂടം പോയിട്ടുള്ളത്. മാത്രമല്ല, നേര്യമംഗലം മുതൽ വാളര വാളറ വരെയുള്ള ഭാഗത്ത് അതീവ ജാഗ്രത പുലർത്തണമെന്നുള്ള നിർദ്ദേശം കൂടി ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഈ മേഖലയിൽ ഇന്ന് പലതവണ മരം കടപുഴകി വീഴുകയും മണ്ണിടിഞ്ഞ് ആ മണ്ണിടിഞ്ഞും ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ഒരുപാട് നേരം വാഹനങ്ങൾ നിരനിരയായി ക്യൂ ആയി ഇങ്ങനെ തടസ്സപ്പെട്ട് കിടക്കുകയായിരുന്നു, കടന്നു പോകാൻ കഴിയാതെ തടസ്സപ്പെട്ട് കിടക്കുകയായിരുന്നു. നിലവിൽ ഇപ്പോഴെന്തായാലും ഭാഗികമായി ഗതാഗതങ്ങളൊക്കെ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. മാത്രമല്ല, ശക്തമായ കാറ്റ് അത് ഇടുക്കിയിൽ വലിയ തരത്തിലുള്ള ഒരു സങ്കടപ്പെടുന്ന ഒരു കാര്യത്തിലേക്ക് കൂടി എത്തുന്ന ഒരു സ്ഥിതി ഇന്നുണ്ടായിരുന്നു. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഉടുമ്പൻചോലയിൽ ഒരു തോട്ടം തൊഴിലാളി സ്ത്രീ മരമൊടിഞ്ഞു വീണ് മരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോയത്. ആ തേനി തേവാരം സ്വദേശിയായിട്ടുള്ള ലീലാവതിയാണ് ഈ അപകടത്തിൽ മരിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഈ തോട്ടം മേഖലയിലെ ജോലികൾക്കും ജില്ലാ ഭരണകൂടം ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. റെഡ് അലേർട്ടുള്ള ദിവസങ്ങളിൽ ഈ പ്രദേശങ്ങളിൽ ഈ തോട്ടം മേഖലകളിലെ ജോലികൾക്ക് കൃത്യമായിട്ടുള്ള നിയന്ത്രണം ഉണ്ടാകണമെന്നുള്ള അറിയിപ്പാണ് ജില്ലാ ഭരണകൂടം നൽകിയത്. അത് കർശനമായി പാലിച്ചില്ലെങ്കിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ചില ആളുകൾ ചില നിബന്ധനകൾ, ചില മുന്നറിയിപ്പുകൾ പാലിക്കാതെയുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഇന്ന് പനംകുട്ടിയിൽ ആ ഈ കല്ലാർകുട്ടി ഡാം തുറന്നു വിട്ടതിനെ തുടർന്ന് പനംകുട്ടി ചപ്പാത്ത് നിറഞ്ഞു കവിഞ്ഞൊഴുകുകയായിരുന്നു. അതുവഴി ഇരുചക്ര വാഹനത്തിൽ കടക്കാൻ ശ്രമിച്ചൊരു യുവാവ് അപകടത്തിൽപ്പെടുന്ന ഒരു ഞെട്ടിക്കുന്ന ദൃശ്യം നമ്മൾ കണ്ടതാണ്. ആ വാഹനം ആ ഇരുചക്ര വാഹനം ഉപേക്ഷിച്ച് ആ ആൾക്ക് ആ വെള്ളം താണ്ടി മറുകരയിലേക്ക് പോകേണ്ടി വന്നു. ആ വാഹനം അങ്ങനെ തന്നെ കിടക്കുകയായിരുന്നു. പിന്നീട് ആ വെള്ളം കുറഞ്ഞതിന് ശേഷം ആ വാഹനം എടുത്തു മാറ്റി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ വെള്ളിയാമറ്റത്ത് മലവെള്ളപ്പാച്ചിലിൽ ഒരു ബൈക്ക് അപകടത്തിൽപ്പെട്ടിരുന്നു. ആർക്കും പരിക്കില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. സമാനമായ രീതിയിൽ പല അശ്രദ്ധ മൂലമുണ്ടാകുന്ന ചില അപകടങ്ങൾ അതിന്ന് ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായി ജില്ലാ ഭരണകൂടം നിരീക്ഷിക്കുന്നുണ്ട്. അത്തരക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. നിലവിൽ മഴ മാറി നിൽക്കുന്നു, അത് ആശ്വാസകരമായ കാര്യമാണ്.
ഓക്കെ ഓക്കെ
പക്ഷേ രാത്രിയിൽ മഴ പെയ്താൽ ഏതെങ്കിലും തരത്തിൽ അപകട സാധ്യതയുള്ള മേഖലകളിൽ താമസിക്കുന്നവരാണെങ്കിൽ അവർ ഏതെങ്കിലും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറേണ്ടതാണ്.
ഓക്കെ രാഹുൽ വിജയനാണ് വിവരങ്ങൾ നൽകിയത്.